Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തല്ലെങ്കിലും ഉണ്ടായിരുന്നത് തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ നമ്മൾ കന്യാകുമാരി വന്നതാണെങ്കിലും അപ്പോൾ കന്യാകുമാരി വന്നപ്പോൾ നമുക്ക് വിവേകാനന്ദ പാറ കാണാതെ പോകുന്നത് അത്ര ശരിയല്ലല്ലോ, നമ്മൾ കാണണമല്ലോ. അപ്പം നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കുറച്ച് നേരം ലൈനിലൊക്കെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിൽ കയറി അങ്ങോട്ട് അപ്പുറത്തെ കരയിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഇതാ നമ്മൾ ബോട്ടൊക്കെ കയറി വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് പഠിച്ചു കാണിച്ചപ്പോൾ എനിക്ക് സമാധാനമായി. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്തെ കരയിലോട്ട് വന്നു. ഇപ്പുറത്തെ കരയിലോട്ട് വന്നപ്പോൾ നമുക്ക് ക്ഷീണമായി. അങ്ങനെ നമ്മൾ നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെയോ കഴിച്ചും കുടിച്ചും അവിടെ ഇരുന്നു. പിന്നെ ഇതാ ബാക്ക്ഗ്രൗണ്ട് നോക്കിയപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബാക്ക്ഗ്രൗണ്ടിൽ പച്ചപ്പ്, എൻ്റെ ഡ്രസ്സിലും എവിടേക്കോ ഒരു പച്ചപ്പ്. അത് കഴിഞ്ഞിട്ട് മ്യൂസിയമാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ബീച്ചിലോട്ട് വന്നു. ബീച്ചിലോട്ട് വന്ന് തിമിർത്തു. അങ്ങനെ ആ ഒരു നല്ല ദിവസം കഴിഞ്ഞു പോയി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.